നമസ്കാരം. നമ്മുടെ ഹൈന്ദവ വിശ്വാസപ്രകാരം കാക്ക എന്ന് പറയുന്നത് പിതൃലോകത്തെ പക്ഷിയായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് പിതൃക്കന്മാരുടെ ദൂതുമായി ഓരോ വീടുകളിലേക്കും വരുന്ന പക്ഷിയായിട്ടാണ് കാക്കയെ കരുതുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാനിരിക്കുന്ന ദോഷം കാര്യങ്ങളും ശുഭകരമായ കാര്യങ്ങളും എല്ലാം അറിയാൻ സാധിക്കുന്നവരാണ് പിതൃക്കൾ. അവർ അത് നമുക്ക് ദൂതുകളായി കാക്കയിലൂടെ ചില ലക്ഷണങ്ങളായി കാണിച്ചു തരുന്നതാണ്. ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്ന കാര്യം, കർക്കിടകവാവായ ഇന്ന് കാക്കകൾ നിങ്ങളുടെ വീടിന്റെ പരിസരത്തുണ്ടെങ്കിൽ അത് അതീവ ശുഭകരമായ ലക്ഷണങ്ങൾ കാണിക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ വീടിന്റെ പരിസരങ്ങളിൽ കാക്ക വരികയാണെങ്കിൽ ആട്ടി ഓടിക്കുവാൻ പാടുള്ളതല്ല. പിതൃപ്രീതിയാൽ മഹാഭാഗ്യം വരുന്നതിന്റെ ലക്ഷണം കൂടിയാണ് കാക്കകൾ ഇങ്ങനെ വീട്ടിൽ വരുന്നത്. പ്രത്യേകിച്ചും കർക്കിടകവാവ് ദിവസം കാക്കകൾ വീട്ടിൽ വരുന്നത് അതീവ ശുഭകരമാണ്. ഇനി പറയാൻ പോകുന്ന ലക്ഷണങ്ങൾ കണ്ടാൽ നിങ്ങൾക്കുറപ്പിക്കാം, നമ്മുടെ പിതൃക്കൾ അതീവ സന്തോഷത്തിലാണ്, അഥവാ അവരുടെ പ്രീതി നിങ്ങൾ നേടിക്കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ തന്നെ പിതൃക്കന്മാരുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ മഹാഭാഗ്യങ്ങൾ വരാൻ പോകുകയാണ്. എന്തൊക്കെയാണ് ആ ലക്ഷണങ്ങളെന്ന് ഇനി മനസ്സിലാക്കാം. ലക്ഷണങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം പറയാം. ഈ ദിവസങ്ങളിൽ കാക്കകൾക്ക് ഭക്ഷണം നൽകുന്നത് അതീവ ശുഭകരമാണ്. വീടുകളിലെത്തുന്ന കാക്കകൾക്ക് ആഹാരം നൽകുന്നത് അതീവ ശുഭകരമായ കാര്യം തന്നെയാണ്. നിങ്ങളുടെ കുടുംബത്തിന് ഐശ്വര്യം വേണമെങ്കിൽ പിതൃക്കളുടെ പ്രീതി അത്യാവശ്യം തന്നെയാണ്. അതിനുവേണ്ടി കാക്കകൾക്ക് ആഹാരം നൽകുന്നതും ഇത്തരത്തിൽ പിതൃപ്രീതി നേടുവാൻ കാരണമായി തീരും. വീടിന്റെ തെക്കു പടിഞ്ഞാറേ ഭാഗങ്ങളിൽ നിങ്ങൾക്ക് കാക്കകൾക്ക് ഭക്ഷണം നൽകാവുന്നതാണ്. അത് കാക്കകൾ വന്ന് സ്വീകരിച്ചാൽ അതീവ ശുഭകരമായ ലക്ഷണമായിട്ട് തന്നെ കണക്കാക്കാം. കാക്കകൾ അത് തൊട്ടു നോക്കുന്നില്ല എങ്കിൽ, കാക്കകൾ മാറിയിരിക്കുന്നുണ്ടെങ്കിൽ അത് പിതൃദോഷത്തിന്റെ ലക്ഷണമായി കണക്കാക്കാം. അങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ വാവുബലി ഒരിക്കലും മുടക്കുവാൻ പാടുള്ളതല്ല. അതിനു വേണ്ടതായ കർമ്മങ്ങൾ ചെയ്യുകയും വേണം. കാക്കകൾ ആഹാരം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിതൃപ്രീതി ഉണ്ട് എന്നതിന്റെ ലക്ഷണം തന്നെയാകുന്നു. അടുത്ത ലക്ഷണമായി പറയുന്നത് കാക്കകൾ നിങ്ങളുടെ വീടിന്റെ അടുക്കളയിൽ പ്രവേശിക്കുന്നതാണ്. ഏതു കാരണത്താലും ആയിക്കൊള്ളട്ടെ, കാക്കകൾ വാവു ദിവസം നിങ്ങളുടെ വീടിന്റെ അടുക്കളയിൽ പ്രവേശിക്കുകയാണെങ്കിൽ അത് അതീവ ശുഭകരമായ ലക്ഷണമായി കണക്കാക്കാം. പിതൃക്കൾ അടുക്കളയിൽ കയറുന്നതിന് തുല്യമായിട്ടാണ്, അതല്ല എങ്കിൽ വീട്ടിൽ സന്ദർശനം നടത്തുന്നതിന് തുല്യമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്.
മൂന്നാമതായി പറയപ്പെടുന്ന ലക്ഷണം വളരെ അപൂർവമായൊരു ലക്ഷണമാണ്. ഇത് എല്ലാ വ്യക്തികളുടെയും വീടുകളിൽ സംഭവിക്കണമെന്നില്ല. കാരണം അപൂർവങ്ങളിൽ അപൂർവമായൊരു കാര്യമാണിത്. അതായത് ഈ ലക്ഷണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ബലിയിട്ട് കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്നും മടങ്ങുന്ന വഴിക്കോ അതല്ല എങ്കിൽ വീട്ടിലേക്ക് മടങ്ങി വരുന്ന വഴിക്കോ വീട്ടിലേക്ക് കയറുന്ന സമയത്തോ കാക്കകൾ നിങ്ങളുടെ ദേഹത്ത് തട്ടിപ്പറക്കുക എന്നുള്ളതാണ്. കാക്ക നിങ്ങളുടെ ശരീരത്തിലൂടെ തട്ടിപ്പറന്നു പോകുന്നത് അതീവ ശുഭകരമായിട്ടാണ് കാണുന്നത്. ഇത് എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ ഉണ്ടാകണമെന്നില്ല. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കാണുന്ന ലക്ഷണമാണിത്. ഇങ്ങനെയൊരു ലക്ഷണം കണ്ടാൽ ഒരിക്കലും ഭയപ്പെടുവാൻ പാടുള്ളതല്ല. ഇത് അതീവ ശുഭകരമായ ലക്ഷണം തന്നെയാണ്. അടുത്ത ലക്ഷണമായി പറയുന്നത്, നിങ്ങൾ വിളക്ക് തെളിയിക്കുന്ന സമയങ്ങളിൽ, അത് രാവിലെയാണെങ്കിലും സന്ധ്യ നേരങ്ങളിലാണെങ്കിലും, ഈ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് രണ്ട് ഇണക്കാക്കകൾ വീടിൻ്റെ പരിസരത്ത് വന്നുകൊണ്ട് അതല്ല എങ്കിൽ മരച്ചില്ലയിൽ ഇരുന്നു കൊണ്ട് പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കുന്നതാണ്. ഈ ലക്ഷണവും അതീവ ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ മഹാഭാഗ്യം വരുന്നതിൻ്റെ സൂചന തന്നെയാണിത്. അതായത് കാക്കകൾ സാധാരണയായി കരയുന്ന ശബ്ദത്തിനെയല്ല ഇവിടെ ഉദ്ദേശിച്ചത്, ഒരു പ്രത്യേക രീതിയിലുള്ള ശബ്ദത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഇണക്കാക്കകൾ വീടിൻ്റെ പരിസരത്തോ മുന്നിലോ വീടിനടുത്തുള്ള മരത്തിലോ എവിടെയാണെങ്കിലും അവിടെ നിന്നുകൊണ്ട് ഇത്തരം ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നതും അതീവ ശുഭകരമായ ലക്ഷണമാണ്. ഈ ശബ്ദം വിളക്ക് തെളിയിക്കുന്ന സമയങ്ങളിൽ കേൾക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഇത് പിതൃപ്രീതിയുടെ ലക്ഷണം തന്നെയാകുന്നു. അടുത്ത ലക്ഷണം എന്ന് പറയുന്നത്, നിങ്ങൾ ബലിയിടാൻ പോകുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ ബലിയിടാൻ ഇറങ്ങുന്ന നേരത്ത് കൂട്ടമായി കാക്കകൾ വന്ന് ബഹളമുണ്ടാക്കുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾ ബലിയിടാൻ ഇറങ്ങുന്ന അവസരങ്ങളിൽ കാക്കകൾ കൂട്ടത്തോടെ വന്ന് ബഹളമുണ്ടാക്കുകയും അതിൻ്റെ ശബ്ദം കേൾക്കുകയും ചെയ്യുന്നത് അതീവ ശുഭകരം തന്നെയാണ്. പിതൃക്കളുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങളിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവും സൂചനയുമാണ് ഇത്തരത്തിലൊരു ലക്ഷണം. ബലിയിടാൻ പോകുന്നവരൊക്കെ ഇത്തരത്തിലൊരു ലക്ഷണം കണ്ടാൽ മനസ്സിലാക്കുക, പിതൃക്കളുടെ ഏറ്റവും കൂടുതൽ അനുഗ്രഹം നിങ്ങളിലുണ്ട്. ഇതുപോലെ തന്നെ കാക്കകൾ അപൂർവമായി മാത്രം കാണിക്കുന്ന ഒരു ലക്ഷണത്തെക്കുറിച്ചാണ് അടുത്തതായി പരാമർശിക്കുന്നത്. കാക്കകൾ ഈ വാവിനോടടുത്ത സമയങ്ങളിൽ നമ്മുടെ വീടുകളിൽ, അതല്ല എങ്കിൽ വാവിൻ്റെ ദിവസം നമ്മുടെ വീടുകളിൽ ചില വസ്തുക്കൾ കൊണ്ടുവന്നിടുന്നത്, പ്രത്യേകിച്ചും പുഷ്പങ്ങൾ കൊണ്ടുവന്നിടുന്നത് വളരെ അപൂർവമായി മാത്രമേ ഇത് സംഭവിക്കാറുള്ളൂ. നിങ്ങളുടെ വീട്ടിലോ വീടിൻ്റെ പരിസരത്തോ ഇത്തരത്തിൽ കാക്കകൾ പൂക്കൾ കൊണ്ടുവന്നിടുന്നത് അതീവ ശുഭകരമായ ലക്ഷണമായിട്ടാണ് കണക്കാക്കേണ്ടത്. പൂക്കൾ മാത്രമല്ല, മരച്ചില്ലയോ ലോഹ കഷ്ണങ്ങളോ തുണിയുടെ കഷ്ണമോ അങ്ങനെ ഏത് വസ്തുവും ആയിക്കൊള്ളട്ടെ, കാക്കകൾ വന്ന് അത് നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് കൊണ്ടുവന്ന് ഇടുകയാണെങ്കിൽ അത് അതീവ ശുഭകരമായ ലക്ഷണം തന്നെയാണ്.
ഈ വാവിന്റെ സമയങ്ങളിൽ ഇത് കൊണ്ടുവന്നിടുന്നത് ഏറ്റവും ശുഭകരമായ നിങ്ങളിൽ മഹാഭാഗ്യമുള്ളതിന്റെ ലക്ഷണം കൂടിയാണ്. അടുത്തതായി പറയുന്നത് കാക്കകൾ നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് വന്ന്, അതല്ല എങ്കിൽ മുറ്റത്ത് വന്ന് നിലത്ത് കുത്തി കുഴിക്കുന്നതാണ്. അതായത് അവയുടെ കൊക്കുകൾ കൊണ്ട് അത് നിലത്ത് കുത്തി കുഴിയുണ്ടാക്കുന്നതാണ് പറഞ്ഞു വന്നത്. അത് ചിലപ്പോൾ അതിന്റെ ആഹാരം തേടുന്നതാകാം. എന്തു തന്നെയായാലും ഇത്തരത്തിലൊരു കാര്യം കാണുകയാണെങ്കിൽ അതും ലക്ഷണശാസ്ത്രപ്രകാരം അതീവ ശുഭകരമായ ലക്ഷണം തന്നെയാണ്. വാവിനോടടുക്കുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ വാവിന്റെ ദിവസം ഇത്തരത്തിലൊരു കാഴ്ച കാണുന്നതും വളരെയധികം ശുഭകരമായ കാര്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളെല്ലാം കാണുന്നത് പിതൃപ്രീതിയും പിതൃക്കളുടെ അനുഗ്രഹവും നിങ്ങളിൽ വേണ്ടുവോളം ഉണ്ട് എന്നുള്ളതിന്റെ ലക്ഷണം തന്നെയാകുന്നു. ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള വീടുകളിലോ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഓർക്കേണ്ടത് നിങ്ങളുടെ പിതൃക്കൾക്ക് നിങ്ങളിൽ അകമഴിഞ്ഞ അനുഗ്രഹം ഉണ്ട് എന്നാണ്. നിങ്ങളുടെ പ്രവൃത്തികളിലെല്ലാം അവർ സന്തോഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകമായി ഓർക്കേണ്ടത്. അതിനാൽ തന്നെ പിതൃപ്രീതി ഉള്ളതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മഹാഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വരാൻ പോകുകയാണ്. ഈ കാക്ക എന്ന് പറയുന്ന പക്ഷി പിതൃക്കളുടെ പക്ഷിയായിട്ടാണ് കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ഇത്തരം ലക്ഷണങ്ങളെയൊന്നും തള്ളിക്കളയുവാൻ പാടുള്ളതല്ല. കാക്കകൾ ഇപ്പറയുന്ന ലക്ഷണങ്ങളെല്ലാം കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതീവ ശുഭകരമായ കാര്യങ്ങളാണ് ജീവിതത്തിൽ ഇനി സംഭവിക്കുവാൻ പോകുന്നത്.